എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ സുഹൃത്തിന് ഒരു സമാധാനം കൊടുക്കില്ല. ഭർത്താവ് രാവിലെ പോകുമ്പോഴേ ഭാര്യ തുടങ്ങും, നിങ്ങൾ ആ സാധനം എടുത്തെടുത്ത് വെച്ചിട്ടില്ലല്ലോ മനുഷ്യനെ, നിങ്ങൾ ഷേവ് ചെയ്ത സാധനം ഷേവിങ് സെറ്റ് അവിടെ വെച്ചിട്ടില്ല, പല്ലേച്ച ബ്രഷ് എടുത്തെടുത്ത് വെച്ചിട്ടില്ല, ഏ നിങ്ങളിതെന്താ? അവനാകെ തലകുറഞ്ഞ് ടെൻഷൻ പിടിച്ച് ജോലി തിരക്കാരനൊന്നും പറയാതെ വീട്ടിൽ നിന്ന് പോകും. ഏ വൈകുന്നേരം ടെൻഷൻ കൊണ്ട് കയറി വരുമ്പോൾ ഭാര്യ ഇത് തന്നെ തുടങ്ങും, നിങ്ങൾ ഞാൻ പറഞ്ഞ സാധനം എടുത്തെടുത്ത് വെച്ചിട്ടില്ലല്ലോ മനുഷ്യനെ, ഒരു സാധനം എടുത്ത എടുത്തെടുത്ത് വെക്കൂല അല്ലേ, നിങ്ങളെക്കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടി. ഭാര്യ ഇതും പറഞ്ഞ് ഭർത്താവിന് ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കണം, ഇതാണ് ഭാര്യയുടെ സ്ഥിരമായിട്ടുള്ള സംസാരം. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, നീ ഡ്രസ്സൊക്കെ ചെയ്ത് ഇറങ്ങ്, എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കാം, ഇറങ്ങ്, നമുക്കൊരിടം വരെ പോകാനുണ്ട്. പുറത്ത് പോകാൻ മുട്ടിക്കുന്ന ഭാര്യ വേറെ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയായി. ഏ അവൻ്റെ ഒരു ബൈക്കുണ്ട്, ബൈക്കിൽ തന്നെ ഭാര്യേനെ കയറ്റി ഭാര്യയൊരു സ്വന്തം വീട്ടിലെത്തി. അവിടെ അച്ഛൻ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഏ ഭാര്യേനെ അവിടെ ഇറക്കിയിട്ട് പോകാൻ നേരം അവൻ അവളോട് പറഞ്ഞു, നിന്നെ ഇവിടുന്നാണ് ഞാൻ എടുത്തത്, ഇവിടെ തന്നെ വെച്ചു. അതും പറഞ്ഞ് ബൈക്ക് കൊടുത്ത് അവൻ പെട്ടെന്ന് വണ്ടി വിട്ടു. അന്തം വിട്ട ഭാര്യ അച്ഛനെയും ബൈക്കിൽ പോകുന്ന ഭർത്താവിനെയും മാറി മാറി നോക്കി. എന്താ അല്ലേ, ഏ എടുത്ത സാധനം ഇപ്പോൾ എടുത്താൽ തന്നെ വെച്ച്. അതാണ് എൻ്റെ സുഹൃത്ത്.